Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ ഇരുപത്തി ഏഴ് നാല് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ മൂർത്തി സ മൂർത്തി മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും നിൽക്കുക, ആദർശമുണ്ട്, എല്ലാവരും മുമ്പ് പറയും നമ്മളിപ്പോൾ വീട്ടിൽ കുറേ ഈ പൂജകളൊക്കെ നടത്തിയിട്ട് അതിൻ്റെയൊക്കെ ഓരോരോ ഇത് കാണുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആദർശിനെന്താ എത്ര വിഷമം, ആരെ മോൻ്റെ മനസ്സ് വിഷമിപ്പിച്ചത് പറയുമ്പോൾ എനിക്ക് കുറച്ച് വിഷമമുണ്ട് മുത്തശ്ശ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, എന്താ കാര്യം കാര്യം ആരാണ് എന്നറിയും. നയനായിട്ട് നീ പിന്നെയും പ്രശ്നമായോ, നയനയാണോ ചോദിക്കുമ്പോൾ അവൾ മാത്രമല്ല വേറൊരാളും കൂടെ ഉണ്ട് എന്നറിയും. പക്ഷേ ഇപ്പം എത്രയൊക്കെ പറയുന്നുള്ളൂ, എന്നെ കൂടുതൽ നിർബന്ധിക്കേണ്ട, ഞാൻ ഇപ്പം പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ജയൻ പറയും, ഞാനായിട്ട് അവനൊരു പ്രശ്നമില്ല, ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ്. പിന്നെ അപ്പോൾ അജയൻ പറയും, ഞാനോ ഞാനും അവനായിട്ട് യാതൊരു പ്രശ്നമില്ലല്ലോ എന്നറിയും. അപ്പം പിന്നെ ഞങ്ങൾ വയസ്സായ ഞങ്ങളാണോ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി മുത്തശ്ശനും കൂടെ. പറഞ്ഞു, പിന്നെ എന്താ അവന് പ്രശ്നം? പിന്നെ അവൻ്റെ അമ്മയാണ്, അവൻ്റെ അമ്മ എന്ന് പറഞ്ഞപ്പോൾ തോന്നിയ പോലെയാണ് അവൾ അവളുടെ പോക്ക്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ ഇതാ പോയി രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴും കൂടി എന്നെ ഒന്ന് വിളിച്ചതൊന്നുമില്ല, സ്വന്തം ഇഷ്ടത്തിന് പോവും വരികയൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ അതവനെ വിഷമമുണ്ടാക്കണുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കളിക്കേണ്ടത് ജലജിയും നന്ദുവും നവ്യയും കൂടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്തായാലും കണ്ടോ മോളെ, അവർ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ സ്നേഹം കണ്ടില്ലേ, എന്ത് സ്നേഹമാണ് മോ നയന മോളോട് ദേവയാനിക്ക് എന്ന് പറയും. അപ്പോൾ പറയും, എൻ്റെ അമ്മായിയമ്മ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചാൽ ഭാഗ്യം, ഇതിപ്പോൾ അത് മറ്റേ എന്താ പറയുക നമ്മുടെ അമ്മായി പക്ഷേ എന്തൊരു സ്നേഹമായിട്ടാണ് നയനോട് പെരുമാറുന്നത്, ഇത്രയും കാലം മാറ്റി വെച്ച സ്നേഹം മുഴുവൻ കൊടുക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നയനയും ദേവയാനിയും കൂടി അകത്തുനിന്ന് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, മോളെ പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ മോൾക്ക് മനസ്സിലായല്ലോ എന്നൊക്കെ ചോദിക്കും നന്ദുവിനോട്. അപ്പോൾ അറിയാം അറിയാം ആൻറ്റി എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ മറ്റന്നാൾ മോള് പോവല്ലേ എന്ന് പറയും. ഇനിയിപ്പോൾ മോള് പോയി കഴിഞ്ഞാൽ അവൻ്റെ ഫോണോ മെസ്സേജ് വന്നാൽ റിപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട എന്നൊക്കെ പറയും. ശരി എന്ന് പറയും. അങ്ങനെ പിന്നെ ഈ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് നന്ദുവിന്. അപ്പോൾ നയന പറയും, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, അത് മറക്കരുത് പറയും. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കും, അന്നാമ്മയ്ക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം, അവൾക്ക് അവളെ മാറ്റി നിർത്താമെന്നൊരു തോന്നൽ വേണ്ട എന്നൊക്കെ പറയും. ആ ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ എന്നിങ്ങനെ ചിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കാപ്പി കുടിച്ചിട്ട് പോയാൽ പോരെ ചോദിക്കും കനക. അയ്യോ അതിനൊന്നും നേരമില്ല, അപ്പം ഇപ്പം തന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ടാവും, എല്ലാവർക്കും സംശയമാവും, ഞാൻ പോട്ടെ പിന്നെ ഒരു ദിവസമാവാം, മോള് പോകുമ്പോൾ മറ്റന്നാളല്ലേ പോണത്, നോക്കട്ടെ പറ്റുമെങ്കിൽ ഞാൻ വരാം, ഇല്ലെങ്കിൽ മോളൊന്നും വിചാരിക്കണ്ടെന്ന് പറയുമ്പോൾ ഇല്ലമ്മേ ഞാൻ പറയും. അത് നന്ദു. അങ്ങനെ ദേവയാനി പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനി ഇങ്ങനെ ആകെപ്പാടെ ദുഃഖിച്ചിരിക്കുകയാണ്. കാരണം അനി എന്താ പറയുക, നമ്മുടെ നന്ദുവിനൊരു മെസ്സേജ് അയക്കുന്നുണ്ട്, ഇന്നലെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് നീ എന്താ റിപ്ലൈ തരാഞ്ഞത് എന്ന്. അപ്പോൾ നമ്മളെ നന്ദു അതെടുത്ത് നോക്കിയിട്ട് റിപ്ലൈ കൊടുക്കുന്നില്ല. അപ്പോൾ കൊടുക്കാത്ത ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവ കാരണം ഗുഡ് നൈറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് നമ്മുടെ നയന. അപ്പോൾ എന്താ പറയുക, അപ്പോഴേക്കും ഇതിങ്ങനെ നോക്കിയിരിക്കെ നയന അങ്ങോട്ട് വരികയാണ് റൂമിലേക്ക്. റൂമിൽ വന്നിട്ട് ചോദിക്കും, പിന്നെ നീ ആർക്കാ നീ ആർക്കാ നിനക്ക് ആരാ നിനക്ക് മെസ്സേജ് അയച്ചു നോക്കുമ്പോൾ അതെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അനിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദു ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അല്ല ഇങ്ങോട്ട് താ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടിപ്പറിച്ച പോലെ ഫോൺ വാങ്ങിക്കുകയാണ് കേട്ടോ നന്ദുവിൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ പറയും, ഇവൻ എന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്, ഇത് അങ്ങ് ഇന്നലെ അടി വരെ അവന് കിട്ടിയതാണ്, എന്നിട്ട് അവന് ഇത് എന്തൊരു പ്രേമമാണ് ഇതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പോൾ പറയും, അമ്മ ചേച്ചി ചേച്ചി വിചാരിക്കുന്ന പോലെയല്ല അനിയുടെ ജീവിതം, അനി നമ്മൾ വിചാ പിന്നെ അനിയുടെ കഷ്ടം ഒന്നില്ലെങ്കിൽ അവന് ആകെ കുടിച്ചിലൊക്കെ നടക്കുക, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യും. അതൊന്നുമില്ല, നീ നിന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് അവൻ, നീ ആ ഭീഷണിയിൽ വീണിട്ടാണ് പറയും. അപ്പോൾ അവർ ഒരുമിച്ച് നല്ലൊരു ജീവിതമല്ല, ഇനിയിപ്പോൾ ഞാൻ അവൻ്റെ ജീവിതത്തിലേക്ക് ചെന്നാലും അനാമികയായിട്ട് അവനൊരു പിന്നെ ഒരു ജീവിതം ഉണ്ടാവില്ല ചേച്ചി പറയും. അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മളായിട്ട് ഒന്നിനും പോവാതിരിക്കുന്നതാ മോളെ നല്ലത്. പിന്നെ ഇപ്പം തന്നെ കണ്ടില്ല എല്ലാവരും അവൻ്റെ കാര്യത്തിൽ വല്ലാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാരും അവൻ്റെ ഇടയ്ക്ക് ചെല്ലാതിരിക്കുന്നത് നല്ലത്, അവരെന്തോ ആയിക്കോട്ടെ, നാളെ നിന്നെ ആരും കുറ്റം പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ കുറേ അപ്പം ഇല്ല ചേച്ചി എന്നൊക്കെ പറയാം. ഇനി നീ പോയാലും അമ്മ പാവുമ്പോൾ പറഞ്ഞതല്ലേ, ഇനി പോയാലും അവൻ്റെ ഫോണോ പിന്നെ മെസ്സേജോ അതിനൊന്നും റിപ്ലൈ റിപ്ലൈ കൊടുക്കാൻ പോണ്ട എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശരിയെന്നറിയാം. അപ്പോൾ പറയും, നമ്മൾ നമ്മളെ അടുത്തുനിന്ന് ഒരു തെറ്റുണ്ടാവരുത് മോളെ, അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഞാനൊരിക്കലും അവളെ കുറ്റം പറയില്ല, അതായത് നന്ദുവിനെ കുറ്റം പറയില്ല. അത് അവരിങ്ങനെ ദേവയാനി പോയതിന് ശേഷം പറയുന്നുണ്ട്, കാരണം അവളുടെ സ്വഭാവമേ നന്നല്ല, ഇത് ദേവയാനി ഉള്ള സമയത്ത് പറയുന്നുണ്ട് അവളെ സ്വഭാവമേ നന്നല്ല, അതുകൊണ്ട് ഞാനൊരിക്കലും നന്ദുവിനെ കുറ്റം പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താ അതിന് ശേഷമാണിത്. പിന്നെ മോളെ അങ്ങോട്ട് നീ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ നന്ദുവിൻ്റെ ഇങ്ങനെ പറഞ്ഞ് അവളുടെ ആ സ്വഭാവം മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആരെന്ത് സ്വഭാവം എന്ത് മാറ്റാൻ ശ്രമിച്ചാലും അവർ തമ്മിൽ അവർ മാറില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അനിയോട് യുദ്ധത്തിന് ചെല്ലാണ് അനാമിക. ആ അപ്പോൾ ചെന്നിട്ട് അവളോ നീ എന്താ ആലോചിച്ച് നിൽക്കണ നോക്കുമ്പോൾ അപ്പോൾ അങ്ങനെ നോക്കും അവളെ മുഖത്തേക്ക്, അവളെ ഇല്ലേ ആ കാമുകീനെ എന്നറിയാം. പിന്നെ അറിയെങ്കിൽ നീ എന്തിനാ പറഞ്ഞ് ചോദിക്കാൻ വന്നതെന്ന് ചോദിക്കും അനി. അപ്പോൾ പറയും പിന്നെ ഇവിടുന്ന് ഞാൻ ഇറങ്ങിപ്പോകേണ്ട സമയം കഴിഞ്ഞടാ എന്ന് പറയും അനിയോട്. അപ്പോൾ പിന്നെ അനിയൊന്നും മിണ്ടില്ല. ഒരു ദിവസമായിട്ട് നീ തമ്മിൽ തല്ലാൻ നിൽക്കണ്ട കേട്ടോ. അവനിങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് അവൾ, കാരണം അവൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ എന്ത് തമ്മിൽ തല്ലുണ്ടാക്കിയിട്ടും കാര്യമില്ല, ഒരു ദിവസം അവിടെ നിന്ന് ഇറങ്ങി പോകണം തന്നെ അവൾക്കറിയാം. അങ്ങനെ അവിടുന്ന് പിന്നെ അവളിങ്ങനെ ദേഷ്യം പിടിച്ച് പോയിട്ട് സോഫയിൽ പോയിരിക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി ചെന്നിട്ടൊരു ഗിഫ്റ്റ് മോളെ എന്ന് വിളിച്ച് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ വേഗം നോക്കും. അപ്പോൾ അറിയാം ആ വല്യമ്മേന്നറിയാം. അപ്പോൾ എന്താ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ? ഏയ് ഒന്നുമില്ല പറയും. അപ്പോൾ ഞാൻ മോളെ തിരയായിരുന്നു, ഇതാ നോക്കുമെന്ന് പറഞ്ഞിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ പോയി വാങ്ങും, മാലയാണ്. അപ്പോൾ അവൾക്ക് അവൾക്ക് സന്തോഷമായി. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവൾക്ക് കുറേ സ്വർണം വേണം, കുറേ പണം വേണം. അപ്പോൾ അങ്ങനെ കുറേ സ്വർണവും കുറേ പണവും ഒക്കെ കിട്ടണം, അതാണ് അവളുടെ ആഗ്രഹം, അത്യാഗ്രഹമാണ്. അപ്പോൾ പറയും, ആ മോൾക്ക് നോക്കട്ടെ, ഞാൻ വല്യമ്മ മോളുടെ കഴുത്തിൽ അണിയിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴുത്തിലിട്ട് കൊടുക്കുകയാണ്. കഴുത്തിൽ ഞാൻ മോളെ അങ്ങനെ മനസ്സ് കണ്ടിട്ടാണ് ഞാനത് വാങ്ങിയത് എന്ന് പറയുമ്പോൾ ഇഷ്ടമാവും, ഇഷ്ടമായി വയ്ക്കും. ഓ ഇഷ്ടമായി അറിയും. മൂന്ന് ബ്രാഞ്ച് അനി നടത്തുന്നുണ്ട്, ഇന്ന് വരെ എനിക്ക് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റൊന്നും വാങ്ങി തന്നിട്ടില്ല. കൊടുക്കും അവൾക്ക്, ആ നന്ദുവിന് വല്ലതും കൊണ്ട് കൊടുക്കും എന്ന് പറയും. മോളെ അതൊക്കെ പോട്ടെ, നീ എന്തിനാ അതൊക്കെ ആലോചിക്കുന്നത്, നീ അവനെ സ്നേഹിക്ക്, എന്നാൽ അവൻ തിരിച്ച് നിന്നെ സ്നേഹിക്കും, നിങ്ങളിടയിൽ ഈ വഴക്ക് മാറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നത് അങ്ങനെയൊന്നും ചിന്തിക്കണ്ടെന്ന് പറയും. പറയാതിരിക്കുന്നത് എങ്ങനെയാണ് വല്യമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ കണ്ട ആദ്യം നയനയും ആദർശും തമ്മിൽ എന്ത് വഴക്കായിരുന്നു എന്നറിയും, എനിക്ക് അവളെ കണ്ടുകൂടായിരുന്നു, ഇപ്പോൾ അവർ തമ്മിൽ ഭയങ്കര സ്നേഹമായില്ലേ, എനിക്ക് അവളോട് സ്നേഹമില്ലേ പറയും. അതിനോട് ഞെട്ടും. അപ്പോൾ വല്യമ്മ എന്താ പറഞ്ഞു വയ്ക്കുമ്പോൾ ആ സ്നേഹം ഒക്കെ അങ്ങനെ അപ അവ അറിയാതെ വന്ന് വീണതാണ്, നയനയോട് സ്നേഹമാണെന്നുള്ളത് ഇങ്ങനെ അറിയാണ്ട് വന്ന് വീണത്. പറയും അതല്ല, പിന്നെ ഞാൻ പറഞ്ഞത് അതല്ല, അപ്പോൾ ആ പഴയ ഇതൊക്കെ ഞാൻ കുറേ മാറ്റിയില്ലേ, പണ്ടത്തെ എൻ്റെ സ്വഭാവം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറേ മാറ്റം ഞാൻ വരുത്തി, അത് അങ്ങനെ അങ്ങനെ മാറിക്കോളും, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് തുടങ്ങുമ്പോൾ തന്നെ പ്രശ്നങ്ങളൊക്കെ തീരും നിങ്ങളുടെ ഇടയിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം മാറുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നറിയാം, ഒക്കെ മാറ്റാം മോള് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ദേവയാനി അങ്ങോട്ട് പോകും. അപ്പോൾ അവൾ ഫോണെടുത്തിട്ട് നോക്കണം, ഒരു അഞ്ചാറ് പവൻ കാണും എന്നൊക്കെ ഇങ്ങനെ പറയും മനസ്സിൽ കേട്ടോ. അത് ഭയങ്കര സന്തോഷമായിട്ടാണ് സംഭവം ഇത് നോക്കുന്നത്, മാല മാല നോക്കുന്നത്. കാരണം ഇനിയിങ്ങനെ ഓരോരോരോ ഗിഫ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊക്കെയാണ് മൂപ്പത്തിയാരെ വിചാരം. അത് കഴിഞ്ഞ് രേവതിക്ക് അത് അയച്ചു കൊടുക്കുകയാണ് ആ ഫോട്ടോ അവളുടെ അമ്മയ്ക്ക്. അപ്പോൾ അതിങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ഫോട്ടോസ് അയച്ചിട്ടുണ്ട് തോന്നുന്നു ഫോണിൽ. അപ്പോൾ വേണു പറയും, താനെന്താ നോക്കി നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇത് കണ്ടോ എന്ന് പറയും. ആഹാ മാല കടിച്ച് കിട്ടിയെന്നല്ലോ മോൾക്ക് എന്നറിയാം. ആ അത് ആരാ കൊടുത്തതെന്നറിയുമെന്ന് അറിയുമ്പോൾ ആരാ കൊടുത്തത് അറിയോ? അവൾ അവളുടെ ഭർത്താവും അല്ല, അവളുടെ അമ്മായിയമ്മയല്ല, മുത്തശ്ശനും, ആ കിളവനും കിളവിയൊന്നും അല്ല, അത് വല്യമ്മ കൊടുത്തതാണ് എന്നറിയും.
ഓ അത് ശരി എന്ന് പറയും. അപ്പോൾ പിന്നെ അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ അവർക്ക് അവരുടെ മരുമകളോട് ഒരു സ്നേഹമില്ല എന്നിപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും പിന്നെ അതല്ലെങ്കിൽ നമുക്കറിയാലോ ഒരു സ്നേഹമില്ല എന്നുള്ളത്, കാരണം അവളിവിടെ അല്ല, അവളവളെ വീട്ടിലും അല്ലേ എന്ന് പറയും. അതെ, അപ്പോൾ ഈ പെണ്ണ് അവിടെ ഇപ്പോൾ അവർ രാവിലെ ഒറ്റയ്ക്കാണ് അത്ര അമ്പലത്തിൽ പോയത്, ഇവൾക്ക് ആണെങ്കിൽ നേരത്തെ കൂടെ പോവായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അതെങ്ങനെ പോവാ, നിൻ്റെ മകളല്ലേ, അവൾ നീ വെയിലടിക്കാണ്ട് അവൾ നീക്കുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ആ അതൊക്കെ പോട്ടെ, അപ്പോൾ ഈ അപ്പോൾ ഒരു ഒരു അഞ്ചാറ് പവനൊക്കെ കാണും, ഒരു മൂന്ന് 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 മൂന്നര ലക്ഷം രൂപ ഇങ്ങോട്ട് പോന്നു എന്ന് പറയും. അപ്പോൾ രേവതി പറയും, നിങ്ങൾ അവളെ കയ്യിലുള്ള സ്വർണ്ണങ്ങളൊന്നും ഇങ്ങനെ വാങ്ങിച്ചെടുക്കല് മനുഷ്യ എന്ന് പറയും. പിന്നെ നമ്മൾ കൊടുത്ത സ്വർണ്ണമൊക്കെ അവൾ പൂഴ്ത്തി വെച്ചിറക്കല്ലേ, അപ്പോൾ കിട്ടുന്നത് കിട്ടട്ടെ, ഇനിയിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അവളെ അമ്മായിയമ്മയും ഒക്കെ കൊടുക്കുമായിരിക്കും ഗോൾഡ്. കൊടുത്തു വിഷുക്കൈനീട്ടം. അവർ എത്ര കൊടുത്തോ, ചെക്കാണോ കൊടുത്തത് അതോ പിന്നെ ക്യാഷായിട്ടാണോ കൊടുത്തത് പറയുമ്പോൾ കൊടുത്തു ഓരോ വെള്ളി നാണയം എന്നറിയും. വെള്ളി നാണയോ അയ്യേ എന്നറിയും കേട്ടോ. അപ്പോൾ പറയും വിഷു കൈനീട്ടല്ലേ മനുഷ്യ, എന്ത് കൊടുത്താലും അത് വാങ്ങിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പക്ഷെ ഒന്നുണ്ട്, മൂർത്തി സാറുടെ കയ്യിൽ നിന്ന് ഒരു വെള്ളി നാണയം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു പിന്നെ നല്ല കൈനീട്ടമാവും, പിന്നെ ആ വർഷം മോശമാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾ വരെ പറയണത് എന്നൊക്കെ പറയും. അത് സത്യമാണ്. കാരണം കണ്ടോ, അതിന് ശേഷമല്ലേ വല്യമ്മ അവൾക്ക് മാല കൊടുത്തത്. മാല കൊടുത്തത് നയനയുടെ റെക്കമെൻഡേഷനാണ്, അല്ലെങ്കിലൊന്നും അവർ കൊടുക്കില്ല. അപ്പോൾ കൊടുത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് രേവതി. അപ്പോൾ പറയും ശരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ നല്ല വിഷുക്കണി വിഷുക്കണിയൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇവിടെ വിഷുവിന് ഞാൻ കാണുന്നത് നിൻ്റെ മുഖം, നല്ലൊരു വിഷുക്കണി ഞാൻ അവിടെ കണ്ടോ, നിൻ്റെ മുഖമല്ലേ എല്ലാ വർഷവും കാണുന്നത്, അത് ഈ വർഷവും അതുപോലൊക്കെ തന്നെയാണ് എന്ന് പറയും. എന്താ മനുഷ്യ എൻ്റെ മുഖത്തിനൊരു കുഴപ്പം എന്ന് പറയുമ്പോൾ, ഏയ് ഒരു വർഷം കുഴപ്പമില്ല, ഒരു വർഷം പോയി കിട്ടി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കണം. അവരുടെ എൻ്റെ ഒരു വർഷം പോയി കിട്ടി നിൻ്റെ നിൻ്റെ മുഖം കണ്ടതോടുകൂടി എന്ന് പറയും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ആരാണാവോ, ഇപ്പോൾ രേവതി തിരിച്ചൊരടി കൊടുക്കണല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ആരാണാവോ വിഷുവായിട്ട് ഇങ്ങോട്ട് കയറി വരുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യണം, പുറത്ത് പോയിട്ട് പിന്നെ പെട്ടെന്നൊന്നും ഇങ്ങോട്ടൊന്നും വരുമൊന്നും വേണ്ട കേട്ടോ, വല്ല പട്ടിയും പൂച്ചയും വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ഈ ഈ വീടിൻ്റെ ഐശ്വര്യം പോകുമെന്ന് അറിയണം. അവർ തിരിച്ചൊരു ഇത് കൊടുക്കുകയാണ് വേണുവിന് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും. അപ്പോൾ എടി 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 അത്രയൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ എന്നിങ്ങനെ വേണു വിളിച്ച് പറയണുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഇതാ. പിന്നെ കാണിക്കുന്ന സീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നവ്യ ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് മാല എന്തോ ശരിയാക്കുമ്പോൾ നമ്മുടെ എന്താ അബി പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ ആ അബി എന്നറിയോ, നീയോ എന്നറിയും. ആ നീ വാ, ഞാൻ വിഷുവായിട്ട് നിനക്കൊരു സമ്മാനം കൊണ്ട് വന്നത് പറഞ്ഞിട്ട് കുറേ പൂമാല കൊണ്ട് നിൽക്കും. അപ്പോൾ പറയും പൂമാല എൻ്റെ തലയിലുണ്ടല്ലോ എന്നറിയും. ആയിക്കോട്ടെ, ഇത് ഭർത്താവ് തന്നെയല്ലേ, നീ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന എന്നിട്ട് അങ്ങനെ അത് കൊണ്ട് അവളുടെ തലയിൽ ചൂടി കൊടുക്കുകയാണ്, നമ്മളുടെ നവ്യയുടെ തലയിൽ ചൂടി കൊടുക്കുന്നുണ്ട് ഈ പൂമാല. അപ്പോൾ പറയും എന്താണ് പിന്നെ വിഷു നിനക്ക് വിഷുവായിട്ട് ഇന്നലെ ഞാനൊരു സ്വർണ്ണമോതിരം വാങ്ങിക്കൊടുന്ന് തന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇന്നിപ്പോൾ പൂമാലയും കൊണ്ട് ഞാൻ വന്നില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിന്ന് അമ്പലത്തിൽ പോയപ്പോഴും നിൻ്റെ സ്വഭാവം മാറണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഒന്നും വേണ്ട, നീ ഇങ്ങനെ സ്നേഹമായിട്ട് എന്നെ പെരുമാറുകയാണെങ്കിൽ എത്ര സന്തോഷമുണ്ടെന്ന് എനിക്കറിയുമോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും പിന്നെ ഇനി ഒന്നും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോക്കറ്റിൽ നിന്ന് കുറേ പൈസ എടുത്ത് കൊടുക്കും. ഇതെന്താ ഇതെന്ന് നോക്കിയപ്പോൾ എൻ്റെ വിഷു കൈനീട്ടമാണ് നിനക്ക് നിനക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്ന് നിനക്ക് എൻ്റെ വകയുള്ള വിഷു കൈനീട്ടം അറിയാം, ഇത് കുറേ പൈസ ഉണ്ടല്ലോ എന്നറിയും. അപ്പോൾ ആ ഉണ്ടായിക്കോട്ടെ എന്നറിയും. അപ്പോൾ പറയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ വിഷു കൈനീട്ടം തന്നെ കൂടുതലാണെന്നറിയും. അതൊന്നും കാര്യമില്ല, ഇനി ആവശ്യങ്ങളൊക്കെ വരില്ലേ, ഇതിപ്പോൾ പതിനായിരം ഉണ്ട് അറിയും. പതിനായിരമോ നോക്കിട്ടോ, ആ അവിടെ ഇരുന്നോട്ടെ, അപ്പോൾ നിനക്ക് വിഷു കൈനീട്ടം കിട്ടിയിട്ടുണ്ടാവുമല്ലേ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ പറയും എനിക്ക് പിന്നെ വിഷു അപ്പോൾ കിട്ടി വീട്ടിൽ നിന്ന് എല്ലാവരും തന്നു ഓരോ വെള്ളി നാണയം എന്ന് പറയും. ആ വെള്ളി നാണയം, അപ്പോൾ ആ അതെ അതേ ഉള്ളൂ, അങ്ങനെ തന്നെയുള്ളൂ വിഷു കൈനീട്ടം വീട്ടിൽ നിന്ന് തരികയെന്ന് പറയും. അപ്പോൾ പറയും വിഷുവിന് അങ്ങനെ പ്രത്യേകിച്ച് കൈനേ ഇതൊന്നും ഇത്ര രൂപ എന്നൊന്നും ഇല്ലല്ലോ, പണ്ട് മുതലേ കാരണവന്മാർ അങ്ങനെ വെള്ളി രൂപകളല്ലേ കൊടുക്കുന്നത്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ വെള്ളി നാണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ അതിന് മൂല്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും അതൊന്നും നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എന്തായാലും നീ പൈസ എടുത്ത് വെക്കുക, നിനക്ക് ഇനി ആവശ്യങ്ങളൊക്കെ വരില്ലേ, നിന്നെ നിൻ്റെ അച്ഛന് അധികം വരുമാനമൊന്നും ഇല്ലാത്തല്ലോ പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ നല്ല വരുമാനം നല്ല ഓർഡറും കിട്ടുന്നുണ്ട് അച്ഛന് ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്തായാലും ആ കാശ് നീ എടുത്ത് വെക്ക് എന്നൊക്കെ പറയാണ്. അപ്പോൾ പിന്നെ നീ ഒരുപാട് മാറി മാറണം ഇനി അഭി പറയും. അപ്പോൾ പറയും ഇനിയിപ്പോൾ ശരിക്കുള്ളത് ഞാൻ നിനക്ക് തന്നിട്ടില്ലല്ലോ, എല്ലാം തന്നു, ഇത് മാത്രം തന്നിട്ട് ഇങ്ങനെ അങ്ങനെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് അഭി, ഭയങ്കര അഭിനയത്തിൻ്റെ രാജാവ്. അതിൽ പറയും നീ എന്നെ ഇനി ഇങ്ങനെ സംശയിക്കരുത്, കാരണം ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും നീ എന്നെ ഇങ്ങനെ സംശയത്തോട് നോക്കുമ്പോൾ അതെനിക്ക് വിഷമമുണ്ടാക്കും എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്താണ് ഇനി നീ എന്തിനാ എന്നെ ഇങ്ങനെ സംശയിക്കണം, നീ ആത്മാർത്ഥമായിട്ട് ഞാൻ മാറി നവ്യേ, നീയും നമ്മുടെ കുഞ്ഞുമാണ് എൻ്റെ മനസ്സിൽ മുഴുവനെ, നിങ്ങളെ മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ വേറെ വേറെ ഒന്നിനെയും കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല എന്നറിയും. അപ്പോൾ അത് അപ്പോഴേക്കും അവളിങ്ങനെ വയറിങ്ങനെ പിടിക്കുമ്പോൾ എന്തേ മോൻ വികൃതി കാണിക്കാൻ തുടങ്ങിയോന്നറിയും. ആ കുറുമ്പില്ല അച്ഛൻ്റെ മോനല്ലേ, ആ കുറുമ്പൊക്കെ മോനും കാണിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പറയും എന്നിട്ടിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്തായാലും ഞാൻ മാറി ഭർത്താവ്, എനിക്ക് എൻ്റെ സ്വഭാവം ഇപ്പം എനിക്കങ്ങനെ സംശയങ്ങളൊന്നുമില്ല ഭർത്താവേ എന്നങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ താടിക്ക് പിടിക്കുകയാണ് കേട്ടോ നവ്യ. വളരെ അവരുടെ മാത്രം ഇപ്പോൾ അഭി അഭിനയമാണെങ്കിലും അവരുടെ മാത്രമായിട്ടുള്ള കുറച്ച് നല്ല ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പിന്നെ പത്തരമാറ്റിൻ്റെ കഥ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ Radha's_Homely_Kitchenലെ പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് thank you.